എല്ലാം വെട്ടിയടിക്കുന്ന അഹങ്കരിച്ച് എനിക്ക് എൻ്റെ അമ്മ ചെറിയൊരു പണി തന്നു. അപ്പം എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം എൻ്റെ കയ്യിൽ കുറച്ച് മെറ്റീരിയൽ കണ്ടോ, ഇതെനിക്ക് എൻ്റെ അച്ഛൻ തന്നതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ എവിടെ വെട്ട് പീസ് കണ്ടാലും എനിക്ക് തരും. കാരണം എനിക്ക് വെട്ട് പീസിനോട് വല്ലാത്തൊരു ക്രൈസാണ്. വെട്ട് പീസുകളിൽ നല്ല നല്ല മോഡൽ മെറ്റീരിയലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ മോഡലുകളാണ് എൻ്റെ തലക്കൂടെ മിന്നി മറിയാന്ന് എനിക്ക് തന്നെ അറിയില്ല. സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊരു പക്ഷേ എൻ്റെ അവസ്ഥ മനസ്സിലാവാൻ മതിയാവും. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ പണി തന്നത് എന്താണെന്ന് വെച്ചാൽ എന്നോട് ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ. അതും സാധാ ബാഗൊന്നുമല്ല, നല്ല ഭംഗിയുള്ള ബാഗ്, മൂന്നാല് അറകളൊക്കെ ഉള്ള, ഉള്ളിലും പുറത്തും ഒക്കെ സിബൊക്കെ വെച്ചിട്ടുള്ളൊരു ബാഗ്. ഞാനാണെങ്കിൽ ബാഗോ അങ്ങനത്തെ സാധനങ്ങളൊന്നും സ്റ്റിച്ച് ചെയ്യാറില്ല. തലയണ കവറ്, ചവിട്ടി, ബാഗ് അങ്ങനത്തെ ഒരു സാധനം സ്റ്റിച്ച് ചെയ്യില്ല. ഡ്രസ്സുകൾ എന്തെങ്കിലുമൊക്കെ നല്ല ഏത് മോഡൽ കണ്ടാലും ചെയ്യുന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. എല്ലാം വെട്ടിയടിക്കണം, എന്താ കണക്കാ ചെയ്യാൻ കഴിയൂലേ, ഒന്ന് അടിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞ അമ്മ. എന്തായാലും ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ഇത് കണ്ടോ, ഇതെനിക്ക് ഇന്ന് അടിക്കാനുള്ള ചുരിദാറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് വേണം പോലെ അടിക്കാൻ. അപ്പോൾ അതിനുള്ള സിബും സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പോവാം. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടു, സിബൊക്കെ വാങ്ങിയിട്ട് വരാം. എന്തായാലും അമ്മ പറഞ്ഞതല്ലേ, അപ്പോൾ ഒരു ബാഗ് നമുക്ക് അടിച്ച് നോക്കാം. യൂട്യൂബിലൊക്കെ നോക്കി എനിക്ക് പിന്നെ എന്ത് ഒരൊറ്റ വട്ടം കണ്ടാൽ വേഗം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി. ബട്ടൺ ഹൗസ് കയറുന്ന വീഡിയോ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ, എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മിസ്സായിപ്പോയി. എന്തായാലും ഞാൻ അച്ഛനെയും കൂട്ടി പിന്നെ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചുരിദാർ അടിക്കാനാണ് നോക്കിയത്, കാരണം കസ്റ്റമർ ഇപ്പോൾ വരും. ഇനി ആകെ ഒരു മൂന്നാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അതിനുള്ള ലൈനിങ്ങും കൂടി ഞാനിപ്പോൾ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെ പോയാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. എൻ്റെ ജോലി അതായതുകൊണ്ടും ഞാൻ വരുന്നത് അറിഞ്ഞിട്ടും എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരാൻ പല ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചുരിദാറിൻ്റെ നെക്കിന് കയ്യിന് ഞാൻ ചെറിയ ലേസ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഈ ഒരു ചുരിദാർ ഓർമ്മയുണ്ടോ? ഇതടിച്ച ആൾ തന്നെയാണ് കേട്ടോ എനിക്ക് ഈ ഒരു ചുരിദാറും അടിക്കാൻ ഓർഡർ തന്നത്. എന്തായാലും കസ്റ്റമർ വന്ന് വേഗം വാങ്ങിയിട്ട് പോയി. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതും കസ്റ്റമർ വന്നു. അപ്പം നമുക്കിനി ബാഗ് അടിക്കാൻ നോക്കിയാലോ? ആ ഒരു പീസ് അതിൽ വെക്കണ കാര്യം ഞാൻ തീരുമാനമാക്കി, അത് ഒഴിവാക്കി കേട്ടോ. പിന്നെ ഞാനതിന് പകരം ഒരു കവറാണ് വെച്ചത്, ഒരു തുണിയുടെ കവറാണ്. പിന്നെ മാത്രമല്ല അതിൻ്റെ മുകളിൽ കട്ടിയുള്ളൊരു ഷീറ്റ്, ഒരു ക്ലോത്തുമാണ് വെച്ചെടുത്തിട്ടുള്ളത്. അതായത് പാൻറ്റിനൊക്കെ വെക്കുന്ന പീ അടിക്കുന്ന പാൻ തുണി ഉണ്ടല്ലോ, ആ ഒരു തുണിയായിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ നല്ല കട്ടിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ താഴ്ഭാഗം, അതായത് സെൻറ്ററിൽ വരുന്ന പീസിൽ ഒരു കുറച്ച് സ്പോഞ്ച് കൂടി ഞാൻ കടത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി കട്ടി നിൽക്കാൻ വേണ്ടി അടിഭാഗം. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലുള്ള അറ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി പുറമേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുറമേ ഉള്ള ഒരു സിബ് വയ്ക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നമുക്കിതിങ്ങനെ കൂട്ടി അടിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഒരു മടക്കി മടക്കി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റു പണികളൊന്നുമില്ല. ഇനി കയറും വെച്ചെടുത്ത് ഞാൻ ആ അറ്റ രണ്ട് ഭാഗവും തുണി വെച്ച് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി സിബും വെച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു സിബും കൂടി വെച്ചെടുത്താൽ നമ്മുടെ ഫുള്ള് പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കി നോക്കി എൻ്റെ ബാഗ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ തീരെ വിചാരിച്ചിട്ടില്ല കേട്ടോ എനിക്കിങ്ങനെ ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ നല്ല ഭംഗി, നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ബാഗ്. കുഞ്ഞ ബാഗുമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ എനിക്ക് ഒരിക്കലും ഈ ബാഗൊന്നും അടിക്കാൻ അറിയില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ ബാഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ബാഗൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല ക്യൂട്ട് ബാഗുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ബാഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളിതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനടിച്ച എൻ്റെ ഈ കുഞ്ഞു ബാഗും ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്.